ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങളിന്ന് ടൗണിലേക്ക്, ആലപ്പുഴ ടൗണിലേക്ക് പോവാണ്.
അതെ അതെ ഉണ്ട്.
ഇന്ന് മെയിനായിട്ട് അല്ലേ ഒന്ന് രണ്ട് പരിപാടീസ്. മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞോ.
മെയിനായിട്ട് അല്ല അല്ല ഞാൻ പറയാം, മെയിനായിട്ട് ഇന്നൊരു കുക്കിംഗ് അല്ല, ഇവർക്ക് ഭയങ്കര ക്രേവിങ്സ്, സ്വീറ്റ് ക്രേവിങ്സ്.
അവളുടെ മെയിൻ അവള് പറയട്ടെ.
പ്രത്യേകിച്ച് ചേച്ചി അല്ലേ, ചേട്ടാക്കില്ല, ചേട്ടനായിട്ടാണ് ചേച്ചിക്ക്
എനിക്കില്ല എനിക്കില്ല എനിക്കില്ല.
ഞാൻ കൊറേ നാളായി കഴിച്ചിട്ട്,
കുറെ നാളായി.
അതെ,
അപ്പൊ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അപ്പൊ കേക്ക് ഉണ്ടാക്കണം കേക്ക് ഉണ്ടാക്കണം.
അതുകൊണ്ട് എനിക്കൊരു ആഗ്രഹം പറഞ്ഞു.
അപ്പൊ എന്റെ സാഹചര്യത്തിന് സമ്മർദ്ദം പോലും ഉണ്ടാക്കാൻ പറ്റില്ല ഗൈസ്.
അത് കൊച്ചുമോള് ജോലിക്ക് പോകുന്നുണ്ടേ. കൊച്ചുമോൾ ഇപ്പൊ രാവിലെ ഒരു 8:30 9 മണിയാകുമ്പോ
അതെ, ആകുമ്പോ ഞാൻ പോകും.
ആ,
പോവും.
പിന്നെ വൈകിട്ട് ടയേർഡായിട്ടായിരിക്കും വരുന്നത്.
വൈകിട്ട് ഒരു 7 മണി 7:30 ആകുമ്പോഴായിരിക്കും വരുന്നത്. അപ്പൊ
പിന്നെ
ഇപ്പൊ
പറഞ്ഞു
പിന്നെ നടക്കത്തില്ല.
ഞങ്ങക്ക് ഒരടിമക്കണ്ണിനെ കിട്ടി. അപ്പൊ ഞങ്ങക്ക് പണി എടുപ്പിക്കാൻ കിട്ടിയ ചാൻസ് ആണ്.
അതെ അതെ. അപ്പൊ കുറെ നാളായിട്ട് പറയുന്നു, വന്നിട്ട് എനിക്കൊന്നും ഇതുവരെ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
അതുകൊണ്ട് ആ
അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു എന്തായാലും
കൊച്ചുമോള് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ കേക്ക് അല്ല
ഉണ്ടാക്കൂന്ന് പറഞ്ഞു, പക്ഷെ
ആ അല്ല
ഉണ്ടാക്കിയിട്ടുണ്ട്,
ഉണ്ടാക്കും, പക്ഷെ
ആ അല്ല ആ ഉണ്ട്, ഞാൻ ചെയ്യും.
പുഡിങ്ങും കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് വളരെ കുറവാ.
കഴിച്ചിട്ടില്ല, ചേച്ചി കഴിച്ചിട്ടില്ലാന്ന് തോന്നുന്നു.
ജസ്റ്റ്. അപ്പൊ ഞാൻ
പണ്ട് ചെയ്യുമായിരുന്നു, ഇപ്പം പാർലറിലൊക്കെ പോയി തിരക്കാണ്. പിന്നെ വരുമ്പോ നല്ല രീതിക്ക് ടയേർഡ് ആവുന്ന നടക്കത്തില്ല.
കൊച്ചുമോള് അതായത് ഇങ്ങനെ ഉണ്ടാക്കി കൊച്ചുമോൾക്ക് ഇങ്ങനെ മറ്റുള്ള ആൾക്കാരെ കൊണ്ട് തീറ്റിപ്പിക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണ്.
അതെ
ആക്ച്വലി എൻ്റെ തൊണ്ടയ്ക്ക് തീരെ വയ്യ, അതാണ് എൻ്റെ സൗണ്ട് അടക്കം ഇങ്ങനെ പിടിച്ചു പിടിച്ചിരിക്കുന്നത്.
അതെ അതെ. പിന്നെ അതിനും പോണം വേറെ.
നല്ല തൊണ്ടവേദനയുണ്ട്.
ആ
അതെ, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് അത് വേറെ
എനിക്ക് തൊണ്ടവേദനയ്ക്ക് മെഡിസിൻ എടുക്കാൻ വേണ്ടി പോകണം.
ആ
പോണം. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് പോകുന്നത് ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി അതിനുള്ള കേക്ക് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു മിനി പുഡിങ് പോലെയൊക്കെ.
അതെ
അപ്പോൾ അതിനുള്ള കുറച്ച് കുറച്ച് സാധനം വീട്ടിലിരിപ്പുണ്ട്. എപ്പോഴും ഈ ബേക്കിങ്ങിന്റെ എപ്പോഴും നമ്മുടെ വീട്ടിൽ സ്റ്റോക്ക് ആയിരിക്കും, കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സ്റ്റോക്ക് കാണും. അപ്പോൾ ബാക്കി കുറച്ച് കാര്യങ്ങൾ നമുക്കിപ്പോൾ വാങ്ങിക്കണം. അത് കഴിഞ്ഞിട്ട് ചേട്ടായിക്ക് വയ്യ, തൊണ്ടയ്ക്കൊരു പ്രശ്നമുള്ളത് കൊണ്ട് അതിന്റെ മെഡിസിൻ മേടിക്കാൻ വേണ്ടി പോകണം.
അതെ അതെ, മെഡിസിൻ മേടിക്കാൻ വേണ്ടി പോകണം. പിന്നെ എനിക്ക്
പിന്നെ അച്ഛക്ക്
പിന്നെ കുറച്ച്
ഫുൾ ബോഡി ചെക്കപ്പ് ഉണ്ട്, എൻ്റെ ബോഡി ചെക്കപ്പ് ഉണ്ട്.
ബ്ലഡ് ഒന്ന് ലാബിലൊന്ന് പോണം.
കാരണം ഞാൻ ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നതുകൊണ്ടേ, ബോഡിയൊക്കെ സെറ്റ്
അതെ
ഇടയ്ക്കൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആക്കുന്നതുകൊണ്ട് എനിക്ക് ഇടയ്ക്കൊന്ന് ഫുൾ ബോഡി ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ബോഡി ചെക്കപ്പ് ചെയ്യുമ്പോൾ അറിയാം എനിക്ക് എന്തൊക്കെ, കാരണം കുറേ നാളായിട്ട് ഡയറ്റാണ്, നമ്മളൊരു 3-4 മാസമായിട്ട്
ഇന്നെല്ലാം അറിയല്ലേ?
അതെ, എന്റെ
ഇന്നുകൊണ്ട്
ഇന്നെല്ലാം അറിയാൻ പറ്റും.
കുഞ്ഞിന് അസുഖമൊക്കെ ഇന്ന് അറിയാൻ പറ്റും നമുക്ക്.
എല്ലാരും തീരുമാനം, ഇന്നെല്ലാം വെളി വരും.
കാരണം കുറേ നാളായിട്ട് നമ്മൾ ഡയറ്റ് ആയതുകൊണ്ട് ഇപ്പം ഞാൻ ചോറ് കഴിക്കാറില്ല, അല്ലെങ്കിൽ ഷുഗർ കഴിക്കാറില്ല, പിന്നെന്താണ് പ്രത്യേകിച്ച് മറ്റ്
ഓൾമോസ്റ്റ് സോഡ,
ഓയില് ഒന്നുമില്ല,
പലഹാരങ്ങളൊന്നും കഴിക്കാറില്ല,
ഈ
ഒന്നുമില്ല,
ഓയിലില്ല,
വറുത്ത
ഓയിലില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല, ജ്യൂസ് ഐറ്റംസ് ഇല്ല, പിന്നെ സോഡ
അതെ.
ജ്യൂസ് ഉണ്ട്,
എന്നാലും നമ്മളൊരു പാക്ഡ് ഒന്നും അല്ലല്ലോ,
ജ്യൂസ് കുടിക്കും. ഇല്ല,
ആ ആ
വിത്തൗട്ട് ഒക്കെ അല്ലേ?
ഷെയ്ക്കോ കാര്യങ്ങളൊന്നും കുടിക്കാറില്ല, എല്ലാം വിത്തൗട്ട്
ആ ഷെയറൊന്നുമില്ല.
ആ
മാത്രമാണ്, പ്ലെയിൻ ആണ് എല്ലാം കഴിക്കുക.
ആ അതും വീട്ടിലെ മാത്രമല്ലേ?
അങ്ങനെ മാത്രമേ ഉള്ളൂ, പുറത്തൊന്നുമില്ല.
ആ വീട്ടിൽ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഫുൾ ബോഡി പിന്നെ ഈ ഡയറ്റും വർക്കൗട്ടും പ്രോട്ടീൻ പൗഡർ ഇതെല്ലാം മാത്രമാണ് നമ്മുടെ ഡെയിലി ഒരു
അതെ.
ആ
റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പൊ എനിക്കാണെങ്കിൽ ചില ദിവസങ്ങളിൽ ഞാൻ ആഴ്ച 2 ദിവസം വർക്കൗട്ട് ചെയ്യും, ദിവസം തന്നെ 2 ദിവസമൊക്കെ രാവിലെയും വൈകിട്ടും ഒക്കെ വർക്കൗട്ട് ചെയ്യും.
പോവും, വൈകിട്ടും പോവാറുണ്ട്.
അപ്പോൾ ഫുൾ ബോഡി ചെക്കപ്പ് ഉണ്ട്. മെയിൻ പരിപാടി കൊച്ചുമോളുടെ കേക്ക് തന്നെയാണ്.
അതെ അതെ അതെ
മെയിൻ ഫോക്കസ് നമ്മൾ ഇന്ന് കേക്കിലേക്ക് കൊടുത്തേക്കുവാണ്. കേക്കല്ല, പുഡിംഗ് അല്ലേ?
അതെ അതെ. ആ പുഡിങ് കേക്ക്, ആ ചെറിയൊരു മിനിയേച്ചർ കേക്ക്.
ഞങ്ങള് എന്താണ് ഉദ്ദേശിച്ചത്?
അതെ, പെട്ടെന്ന് അങ്ങനെ നമുക്ക് തട്ടിക്കൂട്ടൊരു കേക്ക് ചെയ്യാം എന്നാണ്. പിന്നെ ചേച്ചിക്കാണ് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും നല്ല അറിയത്തൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ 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 അതെ. അപ്പൊ എന്തായാലും നമ്മൾ അതിനുവേണ്ടി ഒന്ന് കുറച്ച് സാധനം വാങ്ങിക്കണമെന്ന് പറഞ്ഞു.
അത് ഇത്തിരിയേ ഉള്ളൂ. ഓൾറെഡി നമ്മുടെ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്.
ആ കുറച്ച് നമ്മുടെ മൈദക്ക് ഇരിപ്പുണ്ട്, അത്യാവശ്യം കുറച്ച് സാധനം, പിന്നെ കുറച്ച് കുറച്ച് സാധനം.
നമ്മള് ചോക്ലേറ്റും പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഇപ്പൊ പോകുമ്പോ കാണും എന്താ എടുക്കുന്നതെന്ന്.
ആ
അപ്പൊ എന്തായാലും അത് വാങ്ങിച്ചുകൊണ്ട് വരാം.
അതെ,
വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കൊച്ചുമോള് കേക്ക് ഉണ്ടാക്കും.
കേക്ക്
യെസ്.
കണ്ടില്ലേ? തപ്പി നടക്കുവോ?
എവിടാന്നറിയത്തില്ല.
കുറച്ച് നേരമായി. ഇത് ഇവിടെ കാണത്തില്ല,
ഇതെല്ലാം കാണും.
ഇല്ല, ചാൻസ് ഇല്ല. ഇവിടെ ഇരിക്കുന്ന ആരോടെങ്കിലും ചോദിക്കുക.
ആക്ച്വലി നമുക്ക് സംഭവങ്ങൾ എവിടെ ഇരിക്കുന്നതെന്ന് അറിയത്തില്ല ഗൈസ്.
ഇതിനു മുന്നേ നീ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടോ?
ഇവിടെ നല്ല വാങ്ങിക്കുന്ന.
ആ നോക്കാം.
കിട്ടിപ്പോയി ഗൈസ്, നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്.
ചെറുത് മതിയോ?
ആ ചെറുതേ ഉള്ളു ഇവിടെ. ആ അല്ല വലുതുണ്ട്.
വലുതെടുത്തോ. ഇനി നിന്നെ അടിമ കണ്ണാ, നീ എന്നും ഉണ്ടാക്കേണ്ടത്.
അതെ, ഞാനാണ് ഇന്ന് അടിമക്കണ്ണി, ഞാനാണ് ഇവർക്കെല്ലാം ചെയ്തു കൊടുക്കേണ്ടത്. വെറുതെ ഇരിക്കത്തെ എന്ത് ചെയ്യാനാന്ന് പറ. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ,
ഇനി നമുക്കൊന്ന് അലയാം, എന്തെങ്കിലുമൊക്കെ വേണമെങ്കിലും.
വല്ലതും കിട്ടിയാലോ തടഞ്ഞാലോ.
അതെ, തിരക്കിനിടക്ക് ബില്ലടിക്കാൻ നിൽക്കുന്ന ചേച്ചിയും.
ആ ചേച്ചി ഞാൻ എന്നോട് വെച്ച് 2 ഓയില് മാത്രമേ ഉള്ളൂ ബില്ലടിക്കാൻ, ഓക്കെ എന്ന് പറഞ്ഞു.
അതെ, ആ അടിച്ചോട്ടെ അടിച്ചോട്ടെ, കുഴപ്പമില്ല.
ഇതിലൊന്നും ബന്ധമില്ലാതെ ഒരാൾ നിൽക്കുന്നുണ്ടോ?
അതെ, വേറൊരാളെ കാണിച്ചു തരാം. കാണാൻ പറ്റുന്നുണ്ടോ? ആ കണ്ട, കണ്ടല്ലോ, ഞങ്ങള് പറഞ്ഞിട്ട് പോലും.
ഓ ഓ സൂം ചെയ്തേ. ആ എന്തോ ഭാരിച്ച പണിയിലാണ് അവിടെ.
ആ അതെ കണ്ടെന്നോ? ആ കണ്ടെന്ന് തോന്നുന്നു.
കണ്ടോ?
ആ പിന്നെ ടാറ്റ കാണിക്കുവാണ്. ഞങ്ങൾ ഇവിടുന്ന് കഷ്ടപ്പെട്ട് നിന്ന് ബില്ലടിക്കുന്നു, ഒരാളവിടെ വെറുതെ ഇരിക്കുന്നു. പിന്നെ കുറച്ച് സാധനമേ ഉള്ളതെന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇരുന്നതാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ളത് കൊണ്ട് ബില്ലടിക്കാനും അതേപോലെ താമസമുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ പോകുവാണ്. ഇനി നമ്മളെങ്ങോട്ടാ?
ഞങ്ങൾ കവർ വാങ്ങത്തില്ല.
അതെ, കവർ വാങ്ങിക്കത്തില്ല നമ്മള്. അതെ, ഓൾറെഡി കവറിന് വെറുതെ എന്തിനാ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ അതിനകത്ത്.
ഞങ്ങളങ്ങനെ അതിനകത്ത് കിടന്ന് ഉറങ്ങിപ്പോയോ വൃത്തികെട്ടവൻ.
അപ്പൊ നമ്മളത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇനി നേരെ എങ്ങോട്ടാ? ലാബിലോട്ടോ?
ആ നേരെ ലാബിൽ പോണം, എന്നിട്ട് തിരിച്ച് വീട്ടില് ഞങ്ങൾ കേക്ക് ഉണ്ടാക്കണം.
അതിന് ലാബിലേക്ക് പോവാം. അതെ, പിന്നെ ഇല്ല ചേട്ടയ്ക്ക് മെഡിസിൻ വാങ്ങിക്കണം. മെഡിസിൻ വാങ്ങിക്കണ്ടേ? ആ മെഡിസിൻ കൂടെ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോവാം.
ആ അത് തൊണ്ടവേദനയ്ക്കുള്ളതെന്ന് പറഞ്ഞായിരുന്നു. ആ മെഡിസിനും വാങ്ങിച്ചിട്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കാം.
വീട്ടിൽ പോവാം. അതെ
അങ്ങനെ ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് കാറി വന്നു.
അതെ അതെ, ഒന്നും അറിയാതെ കിടന്നുറക്കം വരുന്നു തോന്നുന്നു.
ഒന്നും അറിയാതെ വന്നിരിക്കുന്നുണ്ട, കിടന്നുറങ്ങുമായിരുന്നോ?
അല്ല ഉറക്കല്ല, കാറില്ലേ ഇവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലം ഇല്ലാണ്ടായി പോയി.
ഏടെ
ആ പാട്
അതെന്താ പിന്നെ അവിടെ ഇടാ കയറ്റിയിട്ടിരിക്കുന്ന?
അതിനകത്തിട
അവിടെ അങ്ങനെ അകത്തോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ ഒരാള് മറ്റേ ഈ നമ്മുടെ ഈ സാധനം കൊണ്ടുപോകുന്ന ആ ട്രോളി ഇല്ലേ, അതെടുത്ത് പാർക്കിങ്ങിനെ സൈഡിൽ കൂടി ഇട്ടേക്കുന്നു.
ആ ആ
ആ ബസ്
ആ ബെസ്റ്റ്.
അപ്പൊ വണ്ടി ഇടാൻ പറ്റില്ല. അതിന്റെ അപ്പുറത്താണെങ്കിൽ വേറൊരു വണ്ടിക്കാരൻ അയാൾ
വണ്ടിയുണ്ട്.
ഇവിടെ ഓൾ
പോകാനും നിൽക്കുന്നു, അയാൾക്ക് പോകാനും പറ്റുന്നില്ല. അപ്പൊ ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഞാൻ ഏറ്റവും ബാക്കിലോട്ട് എടുത്തുകൊണ്ട് പോക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാക്കിലോട്ട് എടുത്തപ്പോഴത്തേക്ക് ഇവിടെ തൊട്ടപ്പുറത്താണെങ്കിൽ ഓട്ടോക്കാരുണ്ട്.
ഓ അതല്ലേ ഇവിടെ കൊണ്ടിട്ടത്. ഓ
അപ്പൊ ഓട്ടോക്കാർക്കും പോകാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ ഇത് ഈ ക്രെയിനിന്റെ ഫ്രണ്ടിൽ കൊണ്ടിടാം.
ഓ അതാ പിന്നെ.
അപ്പൊ കുറച്ചു നേരത്തേക്ക് ഇവിടെ പറക്കുന്നളിയായിരുന്നു.
അതെ,
ഇറങ്ങി വന്നിട്ട്
അല്ല അപ്പം ഞാൻ പിന്നെ വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങിയില്ല.
ശരിക്കും ഇവിടെ റോഡ് പണി നടക്കുന്നോണ്ട് ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും, കാരണം ഭയങ്കര പാടാണ് ഇവിടെ
അയ്യോ
അത് ഈ ആലപ്പുഴ വന്നിട്ട് അറിയാം, ടൗണൊക്കെ ഭയങ്കര ചെറിയ ടൗണാ.
കാറും കൊണ്ട്. അതെ,
ഇവര് ഒറ്റടിക്ക്
ആ
എല്ലാ അറ്റ് എ ടൈം എല്ലാം നടക്കുന്നേ.
എല്ലാ റോഡും പാലവും ഒരു സമയത്താണ് എല്ലാം കൂടെ ഒറ്റടിക്ക് പൊളിച്ചിട്ടേക്കുവാ.
ശരി ശരി.
പാലം എല്ലാം കൂടെ
പാലം എല്ലാം കൂടെ. എന്നാ ഒന്ന് പണി തീർന്നിട്ട് അടുത്ത് പൊളിച്ചിട്ടും അല്ല ചെയ്യുന്നത്, എല്ലാം കൂടെ ഒറ്റടിക്ക്
അതെ
എന്നാ
പൊളിക്കും.
അതെ
സംഭവിക്കുന്നത്, ഞാൻ ഇവിടെ പാലത്തിന്റെ ഓരോ അടയാളം വെച്ചിട്ടാ കണ്ടുപിടിക്കും, വഴി കണ്ടുപിടിക്കുന്നത്.
ആ ആ അതാ
ഓരോ തവണ പോയിട്ട് വരുമ്പോ ഓരോ പാലം പൊളിച്ച് വെച്ചിരിക്കുക.
അതിന് പാലം
ഇപ്പൊ പോണ്ട, എല്ലാം
എനിക്കിവിടെ ഒന്നും ഇതുവരെ
ഇപ്പൊ
കൂടെ ഒരേ
അറിയില്ല.
കോടതി പാലം പൊളിച്ചു.
സമയത്തായതുകൊണ്ടാ.
കോടതി പാലം പൊളിക്കുന്ന കോടതി പാലം
ഇതാണ്.
ആ കണ്ട, ഓ അങ്ങോട്ടില്ലല്ലേ.
പൊളിക്കുന്ന അങ്ങോട്ടില്ല, അങ്ങോട്ട് പൊളിച്ചിട്ടേക്കുവാ.
ആ ഹാ ഹാ ടൂ വീലർ മാത്രമേ ഉള്ളൂ.
കണ്ടോ, കോടതി പാലം പൊളിച്ചിട്ടേക്കുന്ന അതേ സമയത്ത് തന്നെയാണ് നമ്മുടെ ഹൈവേയുടെ പണി നടക്കുന്നതും.
ആ പിന്നെ കാർ.
അപ്പൊ നമുക്ക് ഇങ്ങോട്ട് കണക്ട് വരാൻ വേണ്ടി പറ്റത്തില്ല.
KSRTC ഒക്കെ ഭയങ്കരമായിട്ട്.
പിന്നെ ഇവിടെ മറ്റേ ആ ഗ്യാസിന്റെ കുഴിക്കുന്ന മൊത്തം അത് കുഴിച്ച് തീർത്തേ ഉള്ളൂ.
ആ അതും ഉണ്ടല്ലേ.
എല്ലാം ഒരേ
അതെ,
ആ അതാണ്, അതാ
സമയത്താണ്. അതാണ് ആ ഒരു ഒത്തൊരുമ മനസ്സിലാക്കണം.
അത് ഈ ഓണത്തിന്റെ ഒക്കെ തിരക്കിനിടക്ക് എന്റെ പൊന്നോ എന്തോ ആയിരിക്കും ഇനി.
ഇവിടെ എന്തോ വരുന്നുണ്ട്.
പുതിയ മേള വരുന്നവിടെ.
നേരത്തെ
എനിക്കാണെങ്കിൽ ചെറുതായിട്ട് ഉറക്കം വന്നു. ഞാനാണെങ്കിൽ ചെറുതായിട്ട് കിടന്നു.
അത് തന്നെ ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ അവിടെ കിടക്കണം.
ഞങ്ങളൊക്കെ ചിരിച്ചോണ്ട് വെറുതെ ഇരിക്കുന്നുണ്ട് അത്. ഞങ്ങളവിടെ ആ തിരക്കിനെടുത്ത് ബില്ല് മേടിച്ച്.
കുറച്ചു നേരം ഞങ്ങള് ബില്ലടിക്കുന്ന സമയത്ത് ഫോൺ നോക്കി ചിരിക്കുന്നുണ്ട്.
ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാ നല്ല തിരക്കുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കേക്കിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്.
അതെ, വീട്ടിൽ വന്ന് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഫ്രഷായി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്.
സാധന സാമഗ്രികളെല്ലാം ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്.
അപ്പം ബുക്കൊക്കെ എടുത്ത് മാറ്റട്ടെ, പഠിക്കാനുള്ള ബുക്കൊക്കെ എടുത്ത് വെച്ചു.
അത് നോക്കിയാണ് ഞങ്ങൾ പഠിക്കുന്നത്.
അതെ, സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ പ്രത്യേകിച്ച് നമ്മളങ്ങനെയൊന്നുമില്ല.
ഞങ്ങളുടെ Tips and
Tips and tricks.
tricks ഞങ്ങൾ പുറത്തു വിടാറില്ല. അതുകൊണ്ട് ആ ബുക്ക് ഞങ്ങൾ കാണിക്കത്തില്ല.
അതെ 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 അതെ, കാണിക്കത്തില്ല, അത് വേറെ കാര്യം.
ഇതെല്ലാം സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
അതെ, സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, നമ്മളിങ്ങനെ തട്ടിക്കൂട്ട് വീട്ടിലുണ്ടാക്കുന്ന ഒരു കേക്ക്.
അല്ല, അപ്പൊ കാണാൻ അറിയത്തില്ലേ?
അല്ല, എന്നാലും നമ്മൾ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാറുണ്ട്, ഞങ്ങൾ റിവൈസ് ചെയ്യാറുണ്ട്.
പ്രൊഫഷണല് യൂട്യൂബിലൊരു വീഡിയോ കാണാറുണ്ടല്ലേ,
അതെ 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 അതെ. അപ്പൊ നമ്മളിങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടൊരു കേക്ക് അത്രേ ഉള്ളൂ.
അതുകൊണ്ട് കുഴപ്പമില്ല.
സാധനങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു, ബാക്കി നമ്മൾ വാങ്ങിച്ചത് കണ്ടല്ലോ. അപ്പൊ നമുക്ക്
നമ്മള് അതിന് ബേക്കിംഗ് പൗഡറും വാങ്ങിച്ചു, ബേക്കിംഗ് കൊക്കോ പൗഡറും വാങ്ങിച്ചു.
കൊക്കോ പൗഡർ വാങ്ങിച്ചു, ബാക്കി പിന്നെ പാല് വാങ്ങിച്ചു, പിന്നെ മൈദ, ഓയില്, ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പം പാല് തികയത്തില്ല, അപ്പൊ പാല് വാങ്ങിച്ചു, അത്രേ ഉള്ളൂ. ഓയില് എല്ലാം ഉണ്ട്.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
ഇതിലാണ്, ഈ ചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്.
അതല്ല അല്ല, അങ്ങനല്ല, ഈ പാത്രത്തിൽ ചോറിരിക്കുമായിരുന്നു.
ഇത് ഉരുളി. അതെ, അതെ, അത് പറയട്ടെ.
എനിക്ക് ഈ പാത്രം തന്നെ വേണം. എനിക്ക് ഈ പാത്രത്തെ
ഇത് ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന പാത്രം, ഇവരതിൽ ചോറ് വിളമ്പി ഗൈസ്. എന്തിന്? അപ്പത്തേക്ക് നമ്മളത് മാറ്റിച്ച് ഞാൻ ഈ കൊച്ചിനെ കൊണ്ട് കഴിച്ചെടുത്ത്.
എനിക്ക് ആ പാത്രം ഇല്ലാതെങ്കിൽ എന്റെ മൂഡ് വരത്തില്ലെന്നോ എന്തൊക്കെയായിരുന്നു.
അതെ, എനിക്ക് മൂട് വരത്തില്ല, എനിക്കിതിലേ പറ്റത്തില്ല, എനിക്ക് ഈ ഭംഗിയുള്ള പാത്രത്തിലേ പറ്റത്തുള്ളൂ. അപ്പം നമുക്കിനി മൈദ അരിച്ചെടുക്കാം. മൈദയിലൂടെ അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ചെയ്യുന്നത്. ഞാൻ ഈ രീതിയിലാണ് ഇവിടെ ചെയ്യാറുള്ളത്. നമ്മൾ പ്രൊഫഷണൽ അല്ലല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
ഇങ്ങനെ പ്രൊഫഷണൽ ആക്കാം.
അതെങ്ങനെ പ്രൊഫഷണലാക്കാം.
ആ
നിങ്ങൾക്ക് കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഇഷ്ടമാണോ? കുക്കിംഗ് ഒക്കെ എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് പറയണേ. ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ പരീക്ഷണം നടത്തും, ഫ്ലോപ്പ് ആവും, ഫ്ലോപ്പ് ആവും, ഞാൻ ഇവരെ കൊണ്ട് തീറ്റിക്കാറുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ പതിവ്. അയ്യോ, അതൊന്നുമില്ല, ഇട്ടിട്ട് കിട്ടുന്നില്ല, മൂട്ടിലെങ്ങാണ്ട.
ഇല്ലേ, ഇപ്പൊ പൊട്ടിച്ച കവറാണേ.
ഇപ്പൊ പൊട്ടിച്ച കവറാണേ, ഇതിൻ്റെ അകത്ത് മൂട്ടിലെങ്ങാണ്ടാന്ന് കിടക്കുന്നത്.
അയ്യോ അയ്യോ, കവറിനെ വലിപ്പമുള്ളൂ, കവറിനകത്തന്നെ ഒന്നും ഇല്ലല്ലേ.
പക്ഷെ മറ്റേതിലുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, കിട്ടുന്ന പോലുമില്ല. സത്യം, അടിയിലാണ് കിടക്കുന്നത്, ഇച്ചിരിയേ ഉള്ളൂ.
അയ്യോ, അടിവരത്തേന്ന്
പുതിയത് വാങ്ങിച്ചതാ ഇപ്പം എൻ്റെ അടുത്തുനിന്ന്, എന്നിട്ട് പോലും ഇല്ല.
വേറെ
ഇനി നമുക്ക് ബേക്കിംഗ് പൗഡർ ഇട്ടു.
അല്ല, ഇത് കറക്റ്റ് ഇച്ചിരി എങ്ങനെ കൂടി പോയ വല്ല പ്രശ്നമുണ്ടോ?
ഒന്നുകിൽ കട്ടിയായി പോവും, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും.
അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടല്ലേ.
കട്ടിയായി പോവും. അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. പിന്നെ ഇത്
ഞാൻ പറഞ്ഞിട്ടില്ലേ പണ്ട് ലിയ കേക്ക് ഉണ്ടാക്കി.
അതെ, ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പണ്ട് ചേച്ചിയുടെ ചേച്ചി കേക്ക് ഉണ്ടാക്കിയപ്പോൾ അത് കല്ല് പോലെ ആയി പോയ.
അപ്പൊ എടി, അവക്ക് കണക്കറിയത്തില്ല.
അല്ലല്ല,
അവളന്ന് കൊറോണ ടൈമിൽ എല്ലാരും വീട്ടിൽ ചുമ്മാ ബിസ്ക്കറ്റ് വെച്ച് കേക്ക് ഉണ്ടാക്കുന്ന കാണിക്കത്തില്ലേ.
ചുമ്മാ. ശരി. അന്ന് ഹൈഡ് ആൻഡ് സീക്ക് ഓറിയോ ഒക്കെ.
അപ്പൊ ആ എന്തോ വെച്ചിട്ട് ബേക്കിംഗ് പൗഡറിന്റെ ഒരു സ്പൂൺ എടുത്തിട്ട് എന്നത്തിനാ എനിക്കറിയാമല്ലോ.
കൂടിപ്പോയി. ശരിയാ. അല്ല, അത് കണക്ക് തെറ്റിപ്പോയാ.
അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ഇല്ലേ വീട്ടില്, ബേക്കിംഗ് സോഡയേ ഉള്ളൂ.
ഒരു സോഡ ഒരു ഇത്തിരി ഇടത്തുള്ളൂ കേട്ടോ, സത്യം പറഞ്ഞാൽ നുള്ള ഇടത്തുള്ളൂ.
എനിക്കറിഞ്ഞൂടാ.
അതെ അതെ, വായിക്കൊള്ളാൻ പറ്റാത്ത രീതിയിലായിപ്പോയി.
പക്ഷെ എന്താ സംഭവിച്ചു, ഇനി ഈ വീട്ടിൽ കേക്ക് ഉണ്ടാക്കരുത് അന്ന് തീരുമാനിച്ചു.
ഇവിടെ പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും.
നീ മാത്രല്ലേ ഉണ്ടാക്കത്തുള്ളൂ ഇവിടെ?
ഇവിടെ ഞാൻ മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ, അവളുണ്ടാക്കത്തില്ല.
രേഷ്മ ഉണ്ടാക്കുവോ? ആ
ചേച്ചമ്മക്ക് അങ്ങനെ കേക്ക്, ചേച്ചമ്മക്ക് മറ്റേ ഈ എരിവുള്ള ഈ ചിക്കൻ, മട്ടൺ, ബീഫ് അതൊക്കെ അങ്ങനത്തെയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം.
ആ
എനിക്ക് ബേക്കിങ്ങാണ് ഇഷ്ടം. പണ്ടോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബേക്കിങ്.
അങ്ങനെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം അരിച്ചിട്ടുണ്ട്.
നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ചരിച്ച് ഇനി നമുക്ക് ഈ കൊക്കോ പൗഡറും കൂടെ അരിച്ചെടുക്കാം.
ആ അത് അരിക്കണോ?
അത് അരിക്കണമെന്നില്ല, എന്നാലും അല്ല അരിക്കണ്ടല്ലേ?
ആ
ഓ വേണ്ട, നമ്മള് ഞാനരിക്കും എന്തെങ്കിലും ഒരു.
അല്ല, നീ ചെയ്യുന്നതാണോ ചെയ്തോ, എനിക്കറിയത്തില്ല. ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഞാനങ്ങനെ വല്ലതും ചോദിക്കും.
അതെ, ഞാനങ്ങനെ പലതും ചോദിക്കും. അതൊന്നും മൈൻഡ് ചെയ്യണ്ട, നീ നിന്റെ ഇഷ്ടത്തിന് ചെയ്തോ. ഞാൻ അങ്ങനെ അതെ, അവസാനം കേക്കാകോ ഇത് മറ്റേ പാറ പോലെ വല്ലതും ആകുമോ?
അവസാനം എനിക്ക് കേക്ക് കിട്ടിയാ മതി, എനിക്ക് അങ്ങനൊന്നുമില്ല. ഇത് കേക്ക് കിട്ടിയിട്ട് വേണം ഐസ്ക്രീം വരെ വാങ്ങിച്ചു വെച്ചിരിക്കുവാ ഞാനിവിടെ.
ആ ഞങ്ങൾ അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല നമ്മൾ ഉദ്ദേശിച്ച.
അത് വീഡിയോ എടുത്തില്ല. പെട്ടെന്ന് വെച്ചാ ആ കുരിശടിയുടെ അവിടെ ആ
ആ ചെറിയൊരു കടയിൽ നിന്ന് വാങ്ങിച്ചത്. നമ്മൾ ബിസ്മിയിൽ ഞങ്ങൾ സാധാരണ ഉണ്ടല്ലോ എങ്ങനെയാണെന്ന് അറിയാമോ, അമൂലിൻ്റെ ഇവിടെ കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം. അപ്പം നമ്മൾ ബൈ വൺ ഗെറ്റ് വൺ ആ കവറിലുള്ളതാണ് വാങ്ങിക്കുന്നത്.
ആ ബേസ് ബോർഡ് ആ കവറിലുള്ളത്. ആ
പക്ഷെ നമ്മൾ ഇന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കും അതിൻ്റെ സ്ട്രോബെറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സ്ട്രോബെറി മാത്രം.
അപ്പം നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല.
നിനക്ക് സ്ട്രോബെറി ഇഷ്ടമാണോ?
ഇഷ്ടമാ, ഐസ്ക്രീം ഇഷ്ടമാണ്, കുഴപ്പമില്ല.
ഐസ്ക്രീമോ?
പക്ഷെ എനിക്ക് ചില അല്ലേ എനിക്കിഷ്ടം, എനിക്കങ്ങനെ കുഴപ്പമില്ല.
എനിക്ക് ഇഷ്ടമേ അല്ല. ഇല്ല ഇല്ല.
ഫ്രഷ് സ്ട്രോബെറി ഏറ്റവും ഇഷ്ടം. ഐസ്ക്രീം കുഴപ്പമില്ല, എന്നാലും കൂടുതലും
ആ ഫ്രഷ് പിന്നെ, പക്ഷെ എനിക്ക് ഈ സ്ട്രോബെറി ഫ്ലേവർ അത്ര വലിയ, ഞാൻ അങ്ങനെ ഐസ്ക്രീം കഴിക്കും.
ഇഷ്ടമല്ലല്ലോ. സ്ട്രോബെറി കേക്കും ഇഷ്ടമല്ല,
ഞാൻ ഇല്ല ഇല്ല ഇല്ല, ഇഷ്ടമല്ല.
ഇഷ്ടമല്ലല്ലോ. നമുക്ക് ഇളക്കുവാണ് ഞാൻ.
യെസ്.
Mix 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 mix. നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ പാലും ഓയിലും,
ഇതിനകത്ത് പാലാണോ ഞാൻ ചേർക്കുന്നത്? ഇച്ചിരി വെള്ളം ചേർത്താലോ? ഇച്ചിരി വെള്ളം.
അതെ ഇച്ചിരി വെള്ളം. ഇത് നമുക്ക് നല്ല, ഞാൻ സാധാരണ ഉണ്ടാക്കാൻ പറ്റും. ഇത് ഈ കൊച്ചിനായിട്ട് വേണമെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ ചേർക്കാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല, കണ്ടുപിടിക്കത്തൊന്നുമില്ല.
അതെ, ഇരിക്കുമ്പോ നമ്മൾ ഒന്നിച്ചായിരിക്കുന്ന കഴിക്കാൻ, നീ പേടിക്കരുത്.
അതെ അതെ, ഞാൻ അറിയാതെ വേണമെങ്കിൽ അതൊക്കെ ചേർത്ത് തരാം.
നിനക്ക് ഇത് നിനക്ക് തന്ന അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ഞാൻ കഴിക്കത്തുള്ളൂ, നീ പേടിക്കണ്ട.
ആ സത്യം. ഇത് നമുക്ക് ചൂടോടെ കഴിക്കാവേ. അല്ല അങ്ങനെ ഒരുപാട് ചൂട് ആവിയിലല്ല, എന്നാലും ചെറിയ.
ആ എന്നാലും പക്ഷെ ആ ഐസ്ക്രീം ഒക്കെ ഒന്ന് മെൽറ്റായി ഇങ്ങനെ നല്ല ടേസ്റ്റ്.
ആ അപ്പൊ അതെ, ഇത് നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്യുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ നമ്മുടെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ നമുക്ക് എല്ലായിടത്തും ആവണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
ഇത് അറിയാവുന്ന കേക്ക് ഉണ്ടാക്കാൻ അറിയാവുന്ന ആൾക്കാർക്ക് ഈ കൊച്ചു എന്ത് തേങ്ങ ഈ പറയുന്നു.
ഞങ്ങളുടെ കേക്ക് ഇങ്ങനെയാണ്.
നമ്മള് അതെ, ഞങ്ങളുടെ കേക്ക് എങ്ങനെയാ, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന കേക്ക് എങ്ങനെയാ.
അപ്പൊ ഞങ്ങളിങ്ങനെ ആ ഞങ്ങള്
അപ്പൊ നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് പാലും ഓയിലും ചേർക്കാം.
പ്രൊഫഷണലാ, പഠിച്ചു പോയി.
അതെ, പ്രൊഫഷണലാ, ഭയങ്കര പ്രൊഫഷണലാ. നമ്മൾ സാധാ ഞാൻ അടപ്പയിലാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്. നമുക്കിവിടെ ഓവനും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ വല്ലപ്പോഴും ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
ഞങ്ങൾ ഓർഡർ വരുന്ന അനുസരിച്ച് ഓവനൊക്കെ വാങ്ങുന്നത്.
ഞങ്ങൾ അതെ അത് വാങ്ങിക്കത്തുള്ളൂ. ഞങ്ങൾ മറ്റേ ഇഡലി തട്ട്, മറ്റേ അപ്പച്ചെമ്പ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്റ്റീമർ.
കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോ പുഡിങ് ഉണ്ടാക്കി. അപ്പൊ ചെമ്മനാണ് വീട്ടിൽ ഓവൻ ഉണ്ട്, പക്ഷെ ആ ഓവൻ വെക്കാൻ എനിക്ക് അറിയത്തില്ല.
ആ പക്ഷെ കറക്റ്റായിട്ട് കിട്ടുമല്ലോ.
അതുകൊണ്ടാ.
ആണോ? ഞങ്ങൾക്ക് ഇവിടെ ഓവനില്ല.
ഇല്ല, ഞാൻ അന്ന് വാങ്ങിച്ചപ്പോഴും ഞങ്ങക്ക് ബേക്ക് ചെയ്യുന്ന ടൈപ്പ് ഓവൻ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വാങ്ങിച്ചത്.
ഓ
പിന്നെ അതിനകത്ത് ഗ്രില്ലൊക്കെ ചെയ്യാം, പക്ഷെ എനിക്കറിയത്തില്ല.
ആ അങ്ങനെ ചെയ്യത്തില്ലല്ലോ.
പിന്നെ ഞാൻ പിന്നെ ട്രൈ ചെയ്തിട്ടില്ല.
അതെ, നമുക്ക് ഇവിടെ ഇനി ഓവൻ വാങ്ങിക്കുമ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ആ ആയി.
ഇനി നമുക്കിതെല്ലാം ഇതിൻ്റെ എല്ലാ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റ്, അതെ അതെ, ഇനി നമുക്ക് ചോക്ലേറ്റ് ഒന്ന് കട്ട് ചെയ്യുക.
എപ്പം കിട്ടും? വേഗം ആട്ടെ.
പിന്നെ അപ്പച്ചമ്പിൽ നമുക്ക് വെള്ളം വെച്ചിട്ട് വരാം. അപ്പോൾ അതേ നമ്മൾ ചോക്ലേറ്റിൻ്റെ ഒരു ചെറിയ ബാർ എടുത്തിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റ് ആണിത്. ഡാർക്ക് ചോക്ലേറ്റ്, ഡാർക്ക് കോമ്പൗണ്ട് ആണ്. നമുക്കിനി ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇരുന്നത് കൊണ്ട് നമ്മളിങ്ങനെ ഇച്ചിരി കഷ്ടപ്പെട്ട്
ചോക്ലേറ്റ് പൊട്ടിയാലും പൊട്ടിയില്ലേലും പാത്രം പൊട്ടരുത്.
അതെ പ്ലേറ്റും അതെ പ്ലേറ്റ് ഇതൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അതെ അയ്യോ അത് ഇച്ചിരി ഇച്ചിരി ടാസ്ക്കാണേ.
ഗ്ലാസ് പൊട്ടിയാലും വിവരം അറിയുന്നേ.
എന്നാലും നമ്മളിങ്ങനെ കഠിനാധ്വാനത്തിലൂടെ അത് പൊട്ടിച്ചെടുക്കണം ഗൈസ്.
അപ്പൊ സാരമില്ല, അത് വേവുമ്പം അത് മെൽറ്റ് ആയിക്കോളൂല്ലോ.
ഞാൻ ഉദ്ദേശിച്ചത്, അതെ, ഞാൻ ഉദ്ദേശിച്ചതുണ്ടല്ലോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ്. ഇത് ഒരുമാതിരി മറ്റേ, അതെ, ഇത് മറ്റേ കേക്ക് ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്തായിരുന്നു, നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ ഡെക്കറേഷൻ ചെയ്യുന്ന കണക്ക് വരുന്നത്.
അത് കുഞ്ഞു, വളരെ കുഞ്ഞു കുഞ്ഞു പീസാണത് കാണുന്നത്. ഏതാ?
ഡെക്കറേഷൻ ചെയ്യാൻ നോക്കിയാൽ വരത്തില്ലേ, ആവശ്യമില്ലാത്ത ടൈമിലൊക്കെ വരുന്നുണ്ട്.
ആ.
അപ്പോൾ നമ്മളിവിടെ 4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇത്തിരി കട്ടിയുള്ള കപ്പ് എടുക്കണം, അല്ലാന്നുണ്ടെങ്കിലും ചിലപ്പോൾ ചിന്നി അങ്ങനെ പോയാൽ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ കട്ടിയുള്ള കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ബാറ്റർ അല്ല ചെയ്തിട്ടുണ്ട് ഞാൻ കട്ടിയുള്ള, അതെ.
അല്ലേ, നീ ഇത് ആദ്യമായിട്ടല്ലല്ലോ ചെയ്യുന്നേ? അല്ലെങ്കിൽ പറയുന്ന അരമണിക്കൂർ മുന്നേ തന്നെ
അപ്പോൾ ദേ ഇങ്ങനെ ഇത് സാധാരണ കേക്കിൻ്റെ പോലെയല്ല കേട്ടോ, ഇത് കുറച്ചിങ്ങനെ ലൂസായിരിക്കും. നിങ്ങൾ ഓർക്കും ഞാൻ വെള്ളം കൂട്ടി അല്ലാതെ പാലൊഴിച്ച് കൂടിപ്പോയതായിരിക്കും.
ലൂസായിരിക്കും.
അങ്ങനെയൊന്നുമല്ല, ഇത് ഇച്ചിരി കൂടുതലൊക്കെ എടുക്കുന്നത്.
ക്യാമറ ഓഫ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടോ?
അതെ, ഒഴിക്കട്ടെ.
ആ,
ഒരു കപ്പിൽ ഏകദേശം ഇത്ര ഒഴിക്കാമല്ലേ, ഒരു പുറത്തോട്ടൊക്കെ വീഴുത്. അപ്പം കറക്റ്റായിട്ട് പൊങ്ങി വരും.
അത്ര ഒഴിച്ചാ മതിയോ?
അല്ല, ചില ഞാനിങ്ങനെ അളവൊക്കെ മാറിപ്പോവും, മിണ്ടാതിരിക്കും പോ.
ഓ അല്ല, എങ്ങനെ?
എനിക്കിഷ്ടമുള്ള അളവൊക്കെ ഞാൻ ഒഴിക്കും. കുറച്ചിങ്ങനെ ഒഴിക്കാം, പൊങ്ങി വരുമല്ലോ.
ഇത് പാർഷ്യാലിറ്റി, ഇതിൽ കുറവാണ്, ഇത് കൂടുതലാണ്.
അതെ, അതാ കൊച്ചിനുള്ളത്. അയ്യോ, മറ്റേതൊക്കെ ഞങ്ങൾക്കുള്ളത്.
ഓഹോ,
അതിൽ കൂടുതൽ ഒഴിക്കും. ഒരു കപ്പും കൂടെ വേണ്ടി വരും. ഇത് പൊങ്ങി വന്നു കഴിഞ്ഞാൽ ഇല്ല, കൂടുതൽ തന്നിട്ടുണ്ട്, ഇനി മിണ്ടരുത്.
കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കണക്കെല്ലാം ശരിയാക്കിയിട്ടുണ്ട്.
അതെ, കറക്റ്റായിട്ട് ആക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഇനി പാർഷ്യാലിറ്റി കാണിച്ചെന്ന് പറയില്ല, കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്.
ഇല്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ താഴെ ഒരു മഞ്ഞ പേപ്പർ ഒട്ടിക്കായിരുന്നതാണോ, സ്റ്റിക്കർ ഒട്ടിക്കാണോ?
അതെ, അതാകുമ്പോഴത്തേക്ക് അതെ, മറുകുള്ളത് അപ്പു, മറുകില്ലാത്ത അച്ചു. നമുക്കിനി ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാവേ.
ചുമ്മാ ഇട്ടാ മതി.
ആ, താന്ന് പൊക്കോളൂ.
അല്ല, സാധാരണ പകുതി ഒഴിച്ചിട്ട് ഇട്ടിട്ട് മണ്ടയ്ക്ക് അകത്ത് വരത്തില്ലേ, ഈ ലാവാ കേക്കൊക്കെ പോലെ അങ്ങനെ.
ഇത് എന്തായാലും താന്ന്. ഓ, അങ്ങനെ എനിക്കങ്ങനെയൊന്നും കഴിയത്തൊന്നില്ല. ഇതിന് നമുക്ക് താന്ന് പോകും.
ആ,
ഇനി ഇത് താന്ന് പൊക്കോളും.
താന്നിരിക്കണം.
അതെ, എന്നാലല്ലേ ഇറങ്ങി ആ ചോക്ലേറ്റ്.
പ്രൊഫഷണൽ പറയുന്നത് അങ്ങനെ താന്നൊക്കെ പോകുന്നൊക്കെയാണ്.
അതെ,
എനിക്കറിയാം, നീ ഇനിയും കണ്ടറിയണം.
അതെ, ഞങ്ങൾ സാധാരണ ഇടുമ്പോൾ താന്നൊക്കെ പോറുള്ളതാണ്. ഇതെന്തുകൊണ്ട്, അതെ, ഇതെന്താണ് താഴാത്തത് എനിക്കറിയത്തില്ല.
പക്ഷെ ഇതെന്ത് പറ്റിയത് അറിയുന്നില്ല. എന്നാണ് കേട്ടില്ല.
ഇനി നമുക്ക് അതുകൊണ്ട് കുത്തി താത്താം ഗൈസ്.
അയ്യോ, അപ്പം ബബിൾസ് വരത്തില്ലേ?
അല്ലേ? ഇല്ല, നമ്മളിനി കൊട്ടും, ഇനി കൊട്ടും പാട്ടുമൊക്കെ ഉണ്ട്.
ആ,
അപ്പം കറക്റ്റ് ഉണ്ടെങ്ങനെ ഇങ്ങനെ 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 താത്തിട്ട് അത് നമ്മൾ ഇഡലിത്തട്ടിലാണ് കേട്ടോ വെക്കുന്നത്.
ഞങ്ങളുടെ വീട്ടിലെ ഓവൻ
അതെ, ഞങ്ങളുടെ വീട്ടിലെ ഓവനാണിത്. നമ്മൾ ഈ ഒരു ഓട്ടമുള്ള ഇത് പാത്രം നമ്മൾ ഇങ്ങനെ വെക്കും, മറിച്ച് വെക്കും.
അങ്ങനാ കൈ വെള്ളല്ലേ?
ഉണ്ട്, ചൂടുണ്ട്, നമ്മൾ ശ്രദ്ധിച്ച് വെക്കുക. നമ്മൾ ഇത് നാല് വശത്ത് വെക്കാം. നമുക്ക് നാലെണ്ണമൊക്കെ ഇതിനകത്ത് കൊള്ളത്തുള്ളൂ കേട്ടോ. മാക്സിമം നാലെണ്ണം നമുക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. കറക്റ്റായിരുന്നു.
ഉം ഉം ഉം. എല്ലാം എടുത്ത് കറക്റ്റ് ആയിരുന്നു.
വെച്ചിട്ട് എല്ലാം കറക്റ്റായിരുന്നു. ഇനി നമുക്ക് ഇത് വെച്ച് അടച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വെച്ച് നോക്കാം.
ഉം. എത്ര മിനിറ്റാ മതി?
വെന്തില്ലെങ്കിൽ നമുക്കൊന്നും കൂടെ വെക്കാം.
ഓക്കെ.
അപ്പം ഇനി തുറന്നിട്ട് കാണിക്കാം. അപ്പം നമ്മൾ ഏകദേശം വെച്ചിട്ട് ഇപ്പം കറക്റ്റ് 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ 7:30-ക്ക് വെച്ചതാണ്, ഇപ്പം 7:45 ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്തായെന്നറിയത്തില്ല, വെന്തോ വെന്തില്ലോ എന്നറിയത്തില്ല.
എന്തായി എന്നറിയാം.
അപ്പം നമുക്ക് എന്തായാലും ഒരു ടൂത്ത് പിക്കൊക്കെ എടുത്തിട്ടുണ്ട്. അത് സർവ്വസാധാരണം. നമുക്ക് പൊക്കി നോക്കാം.
തീ ഓഫ് ചെയ്യണം. ആ,
തീ ഓഫ് ചെയ്യണ്ട എന്നറിയത്തില്ല. ഹായ് ഗൈസ്, ആയിട്ടുണ്ട്.
അത് പൊങ്ങി വന്നു.
ഇത് പൂ കേക്ക്.
ഇത് നമ്മൾ കൊടുത്ത ഏതാ, ചോക്ലേറ്റ് ആണോ?
അതെ, അതൊക്കെ ഫ്രണ്ടേ വന്ന് മീതെ വന്ന് മെൽറ്റ് ആവുന്നുണ്ട്. നമുക്ക്
ഓ, താൻ ഇത്ര പ്രൊഫഷണൽ ആണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇത് ഏതോ പൂവിന്റെ ഡിസൈൻ ഒക്കെയാണല്ലോ.
കണ്ടോ, കറക്റ്റ്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതാണ് ഇവർക്ക് ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചത് പൂ കേക്ക്. മനസ്സിലായോ? നമുക്ക് കുത്തി നോക്കാം എന്തായാലും.
പൂക്കിമോൾ ഉണ്ടാക്കിയത് പൂക്കേക്ക്.
അതെ, പൂക്കി പോകണമെങ്കിൽ പൂ കേക്ക്.
ആ, കുഴപ്പമില്ല.
ആ കണ്ട, കറക്റ്റ്. ഇത് നമ്മുടെ മറ്റേ ചോക്ലേറ്റാ.
ആ
ഇത് ഇതേ ആയിട്ടുണ്ട് കേട്ടാ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് തൊട്ട് നോക്ക്, തൊട്ട് നോക്കി, ചൂടുണ്ടേ.
ആ, കൊള്ളാം.
കൊള്ളാം കേട്ടോ, ആയിട്ടുണ്ട്. ഇനി കഴിക്കണമെന്നുണ്ടെങ്കിൽ ചേട്ടായി വരണം.
കഴിക്കുമ്പോഴിങ്ങനെ
ചേട്ടാ ജിമ്മിൽ പോയേക്കോ. ചേട്ടായി വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇനി രണ്ടു തവണ അച്ഛനെ വിളിച്ചു നോക്കാം.
ഇത് നമുക്ക് പുറത്തെടുത്ത് വെക്കാം അല്ലേ?
ആ.
സോ ഗൈസ്, നമ്മുടെ സംഭവങ്ങളെല്ലാം റെഡിയായി. ചേട്ടായി വന്ന് ജിമ്മിൽ നിന്ന് ചേച്ചി കുളിച്ച് ഫ്രഷായി എല്ലാം സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ചായിരുന്നു ടോപ്പിങ് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഐസ്ക്രീം വെച്ച് വീഡിയോ കിട്ടിയില്ല, എടുത്താ വീഡിയോ കിട്ടിയില്ല.
അതെ, ഞാൻ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത സമയത്താണ് ഇവര് ഇത് മൊത്തം സെറ്റ് ചെയ്തത് കേട്ടോ.
അതെ, സാധാരണ സമയം എടുത്തില്ല. സാധാരണ 2 മണിക്കൂറൊക്കെ എടുക്കത്തില്ല ഞാൻ കേക്കിന്.
ആ അതെ അതെ, ഇന്ന് കുറച്ച് സ്പീഡിൽ വന്നു.
ഇത് പെട്ടെന്നായിരുന്നു.
അല്ല, ക്രേവിങ്സ്, നമ്മുടെ കേക്കിന്റെ ക്രേവിങ്സ്.
പക്ഷേ അതെ, ആ അതെ അതെ ക്രേവിങ്സ്. പിന്നെ ഇത് സമയത്തിനൊക്കെ സത്യം പറഞ്ഞാൽ ഇതിന്റെ മേളിൽ ഇങ്ങനല്ല ഇരിക്കേണ്ടത്, കുറച്ച് നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കേണ്ടത്.
പക്ഷെ ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് പൂ പോലെ ഇരിപ്പുണ്ട്. അത് നമുക്ക് അഭിപ്രായം.
അതെ, പക്ഷെ ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും.
ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്ക് എന്താ.
അതെ കിട്ടും.
ഞങ്ങൾ തൊട്ട് നോക്കി, സോഫ്റ്റ് ആണ്.
ഞാൻ ടോപ്പിങ് വെച്ചുതരാതെ. നമ്മൾ വാനില ഐസ്ക്രീം അന്ന് ചേട്ടായി ഐസ്ക്രീം ഇല്ലാത്തത് ആയിട്ട് അന്ന്
ഞാൻ ഐസ്ക്രീം കഴിക്കില്ല ആക്ച്വലി.
അതെ അതെ.
ഇതെടുത്തു. ഇതും കുറവാ, ചോക്ലേറ്റ് കുറവാ.
ഇതാണോ
ഓക്കെ അച്ഛാ, അഭിപ്രായം
അതെ, ഇത് ചേട്ടായി.
ചോക്ലേറ്റ് കുറവുള്ളല്ലേ?
പറയുന്നത്.
അല്ലല്ല, കുത്ത് കുത്ത്, അടിന്ന് കുത്ത്, എന്നാലും ആ ഒരു ടേസ്റ്റ്.
അങ്ങനെ കുത്തണോ?
ആ എന്നിട്ട് എടുത്തോ.
മൊത്തം ഇങ്ങനെ കുത്തണം.
ആ മൊത്തമല്ല, ആ എന്നിട്ട് കഴിച്ചോ. അടിയിൽ നിന്ന് ഇങ്ങനെ വാർന്നെടുത്താ മതി,
അച്ഛാ, തലയിൽ ഇങ്ങനെ ഒരു JCBക്ക് കോരി എടുക്ക അച്ഛാ.
അതന്നെ മനസ്സിലായി. ഞാൻ കുത്തി ഇങ്ങനെ ഇളക്കിയിട്ട് എടുക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ വേണ്ട.
അങ്ങനെ എടുക്കണമെന്നില്ല. ചൂട് ഇത് ചോക്ലേറ്റ് ആ കാണും.
ആ,
ഓക്കെ അല്ലേ? ആ ഇപ്പോൾ ചോക്ലേറ്റ് കിട്ടി.
ആ അതാ ചോക്ലേറ്റ് കിട്ടുമ്പോഴേ ഡാർക്ക് ചോക്ലേറ്റാ, വലിയ സീനില്ല.
കൊള്ളാം.
സോഫ്റ്റാ.
സോഫ്റ്റാ, സോഫ്റ്റ് ആണ്. ആ ചോക്ലേറ്റിൻ്റെ ആ ഒരു രുചിയുണ്ട്.
ആ അതാ അതാ ഞാൻ കട്ട് ചെയ്തിട്ടത്.
മധുരം അങ്ങനെ മധുരം കൂടുതലാണോ?
കൊച്ചുമോളെ കൊണ്ട് ഞങ്ങൾ ബ്യൂട്ടീഷ്യൻ ആക്കണോ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലർ സ്റ്റാർട്ട് ചെയ്യണോ കേക്കിൻ്റെ ഷോപ്പ് ഇടണോ എന്നുള്ള
അതെ അതെ അതെ.
ഇങ്ങനെ
ഇനി മെയിൻ ആളെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ആൾക്കാണല്ലോ ക്രേവിങ്സ് വേണ്ടത്. ആ
കിട്ടുന്നില്ലേ?
കിട്ടി.
ഓക്കെ, കിട്ടി കിട്ടി.
അപ്പൊ ഐസ്ക്രീം കഴിക്കാൻ പറ്റുന്നില്ല.
അല്ല, ആദ്യം കേക്ക് എങ്ങനെയാന്ന് അറിഞ്ഞിട്ട്.
അല്ല, ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞിട്ട് കേക്ക് ഐസ്ക്രീം വന്ന ടേസ്റ്റ് അറിയത്തില്ലല്ലോ.
എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടു.
നല്ലല്ലേ? ഐസ്ക്രീം വെച്ച് കഴിച്ചു നോക്കുന്നു.
ആ ഐസ്ക്രീം കൂടെ വെച്ച് കഴിച്ചു നോക്കും.
അമ്മച്ചി കഴിച്ചില്ല?
അമ്മച്ചി ബിസിനസ്സിലാണ് അമ്മച്ചിയുടെ.
അമ്മച്ചി അടുക്കളയില്, അമ്മ അടുക്കളയിൽ ജോലി ചെയ്തിരിക്കുക. നൈറ്റി കൊടുത്തിട്ടെന്ന് പറഞ്ഞ അമ്മച്ചി കൊണ്ടുവരുന്നത്.
അതെ, അമ്മച്ചിയുടെ മെയിൻ ഉടായ്പാണ്.
അമ്മച്ചിയുടെ
അത് അമ്മ സീരിയലെ പോലാണ്, ഞങ്ങൾ ഒരുങ്ങി എന്നാലും മാത്രമേ വീഡിയോയിൽ വരത്തുള്ളൂ.
അതെ അതെ, ഞങ്ങൾ സീരിയലാണ്.
അമ്മച്ചി നൈറ്റി, ഹെയർ സ്റ്റൈല്.
അമ്മച്ചിക്ക് നല്ല റോള് മാത്രമേ, അതെ അതെ, ആ റോള് മാത്രമേ അമ്മക്ക് പറ്റത്തുള്ളൂ.
ആ അതെ അതെ അതെ, പണക്കാരിയായിട്ടുള്ള കൊച്ചമ്മ.
കൊള്ളാം അല്ലേ?
ഐസ്ക്രീം കൂടി കഴിക്കാൻ കൊള്ളാം അല്ലേ?
ആ ഐസ്ക്രീമിന് എനിക്ക് അത്ര അങ്ങോട്ട് ഇല്ല,
ഇഷ്ടപ്പെട്ടില്ലേ?
ഏത് ഐസ്ക്രീം ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക് ഐസ്ക്രീം ഇഷ്ടപ്പെട്ടില്ല.
അത് ഏത് ബ്രാൻഡ് ഐസ്ക്രീമിന്റെ?
നഴ്സില്.
ആ ബ്രാൻഡ് നമ്മൾ ഡിഗ്രേഡ് ചെയ്യുന്നില്ലേ?
അതെ.
ഐസ്ക്രീമിന്റെ ടേസ്റ്റ് ഓക്കെ, ഞാൻ സെപ്പറേറ്റ് തരാം.
എങ്ങനെയുണ്ട്?
എനിക്കല്ലാതെ ഇഷ്ടപ്പെട്ടു കേക്ക്, എനിക്ക് സെപ്പറേറ്റ്.
കൊള്ളാം,
കൊള്ളാം, കുഴപ്പമില്ല.
ആ
സെറ്റല്ലേ? ഇത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് എങ്ങനെയാണ് എനിക്ക് കോണ്ടാക്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുമോ?
മനസ്സിലായാ? ആ മനസ്സിലാവും.
മനസ്സിലാവും, പക്ഷെ മെഷർമെന്റ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ നമ്മുടെ
ആ പക്ഷെ ഏകദേശം റെഡി കിട്ടത്തില്ലേ?
ആ
ചേർത്ത് എന്താന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ മെഷർമെന്റ്
മെഷർമെന്റ് ഒന്നും ഇല്ല.
ആ മെഷർമെന്റിന് കുഴപ്പമില്ല,
നമ്മൾ ഇച്ചിരി ഉണ്ടാക്കിയതല്ലേ, നമ്മൾ ഇത്തിരി ഒരു 2-3 പേർക്കും 3-4 കപ്പ ഉണ്ടാ, 4 കപ്പ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ആകെ മൊത്തം കറക്റ്റ്. അച്ഛാ കറക്റ്റ് ഒരു കപ്പ് എടുത്ത് മൈദ എടുത്തത് കറക്റ്റ് 4 കപ്പിന് എല്ലാം
കിട്ടി.
അപ്പോ ഇത് സക്സസ് ആയിട്ട്,
അപ്പൊ കൊച്ചുമോളുടെ കേക്ക് സക്സസ് ആയിരിക്കുകയാണ്.
സൂപ്പർ ആയിരുന്നു.
അതെ അതെ ഗൈസ്,
സൂപ്പർ.
നെക്സ്റ്റ്
ഇനിയിപ്പോ
അനുഗ്രഹിച്ചിരിക്കുന്നു.
നമുക്ക് അതെ അതെ അതെ
ഇനി തന്നെ ഇനി ഇങ്ങനെ തന്നെ തുടരട്ടെ. അടുത്ത ഞങ്ങൾ അടുത്ത് കണ്ടു.
അതെ അടുത്തതല്ല, ഇത് ഇപ്പൊ റീൽ അയച്ചത് ഞാൻ കിടക്കുവാണ്. ഇപ്പൊ എനിക്ക് റീൽ അയച്ചിട്ട് ഒരു സംഭവം അയച്ചു തന്നെ. എന്നിട്ട് പറയാം അടുത്ത് നമുക്ക് ഇത് ചെയ്യാടിന്ന്. ഞാൻ പറഞ്ഞ അതെ അതെ അത് അത് കേക്ക് വിത്ത് ഒരു പുഡിങ്ങിനല്ല, അല്ല അതെന്ത് സാധനമെന്ന് അറിയത്തില്ല, പേരെനിക്കറിയത്തില്ല, പക്ഷെ കൊള്ളായിരുന്നു.
അതും കേക്കിന്റെ തന്നെ സാധനം. അതെന്നാ അതിനെന്നാ പറയാ, പക്ഷെ നീ അതൊക്കെ ട്രൈ ചെയ്യണം.
നമുക്കനി അത് ട്രൈ ചെയ്യാം.
അപ്പൊ നെക്സ്റ്റ് ടൈം അത് ചെയ്യാം.
അടുത്തത്
അതെ അതെ,
യെസ് യെസ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം.
അപ്പൊ അത്രേ ഉള്ളൂ,
ബൈ.
അപ്പൊ കൊച്ചുമോളുടെ കേക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്
കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. അതെ, ട്രൈ ചെയ്ത് നോക്കുക.
ആ ട്രൈ ചെയ്യണം.
നോക്കുക. Yes yes yes.
അതെ, അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മതി, നമുക്ക്
ആ
ആ മെഷർമെന്റ്
ഡീറ്റെയിൽസ് ഇട്ട് തരാം. മെഷർമെന്റ്
അങ്ങനെയല്ല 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 അച്ഛ, പൂങ്കാവിൽ എന്തെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക.
വേണമെന്നുണ്ടെങ്കിൽ ആ അതെ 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 അതെ
ഞങ്ങൾ ഓഫീഷ്യലി ഓർഡേഴ്സ് കൊടുക്കാൻ തുടങ്ങി.
കേക്കിന്റെ ഓർഡർ ഉണ്ടെങ്കിൽ.
അതെ, ഇൻ കേസ് ഇത് കാണുന്ന ആൾക്കാർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മെഷർമെന്റ് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുന്നതായിരിക്കും ഗൈസ്. Okay, bye.
By.
By.